നബി മുസ്തഫ നബി തങ്ങൾ പറയാണ്, ഒരിക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം എൻ്റെ അടുക്കൽ വന്നു. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ കൈകളിൽ ഒരു കണ്ണാടിയുണ്ട്. മുസ്തഫ നബി തങ്ങൾ പറയാം, ജിബ്രീൽ എൻ്റെ അടുക്കൽ വന്നപ്പോൾ നല്ല ഒരു കണ്ണാടിയുണ്ട്, ഒരു തിളക്കമുള്ള വെള്ള കണ്ണാടി. ആ സമയത്ത് എന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, മുത്തുനബിയേ, ഹാദിഹി യൗമുൽ ജുമുഅ,
ഇത് വെള്ളിയാഴ്ചയാണ്. ഈ കണ്ണാടിയെ, ഈ തിളങ്ങുന്ന, ഈ യാതൊരു സ്ക്രാച്ചും ഇല്ലാത്ത സംശുദ്ധമായൊരു കണ്ണാടി, ആ കണ്ണാടി ഒരു വെള്ളിയാഴ്ച ദിവസമായിട്ട് നിങ്ങൾ സങ്കല്പിക്കൂ നബിയെ. അതിൻ്റെ മധ്യഭാഗത്ത് അത് ആ വെള്ളിയാഴ്ചയെ അള്ള നൽകിയത് മുസ്തഫ നബിയെ അങ്ങയുടെ ഉമ്മത്തിന് പെരുന്നാളായിട്ടാണ്. മുക്രിയാക്ക വാളെടുക്കലുണ്ട്, നിങ്ങൾ കേൾക്കലുണ്ടാ? കേൾക്കലുണ്ടാ? വാളെടുക്കണ നിങ്ങൾ കേൾക്കലുണ്ടാ? ആര് കേൾക്കണം? ഞാൻ വരുന്ന സമയത്ത് സലാം പറഞ്ഞാൽ തന്നെ ചിലപ്പോൾ മറക്കും. കുട്ടിയൊക്കെ നടക്കലുണ്ട് അവിടെ ഇരിക്കുന്ന ആൾക്കാർ, കുറച്ച് ആൾക്കാർ. അപ്പോൾ ഇത് ഇവിടെ വാളെടുക്കുന്ന സമയത്ത് എന്തേലും വഈദുൽ മുഅ്മിനീൻ, ആ വഈദുൽ മുഅ്മിനീൻ, ഇത് മുഅ്മിനീങ്ങളുടെ പെരുന്നാളാണ്. എന്ത്? വെള്ളിയാഴ്ച ദിവസം ജുമുഅ എന്ന് പറഞ്ഞത് വഈദുൽ മുഅ്മിനീൻ. മാശറൽ മുസ്ലിമീന റഹിമക്കുമുല്ലാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് തുടങ്ങിയിട്ട് അൽ ഖുതുബത്തു തഖൂമു മഖാമ റക്അത്തൈനി മിനൽ ഫർൾ, ഈ പരിശുദ്ധമായ ജുമുഅയെക്കുറിച്ചൊക്കെ വിശദീകരിച്ചിട്ട് പറയുന്നുണ്ട് എന്ത്? വഈദുൽ മുഅ്മിനീൻ, ഇത് സത്യവിശ്വാസികളുടെ പെരുന്നാളാണ്. നമ്മൾ പെരുന്നാളിൻ്റെ ഇങ്ങനെ, നമ്മൾ പെരുന്നാളിൻ്റെ ഇങ്ങനെയാണോ? ഈ ഇരിക്കണങ്ങളൊക്കെ കണ്ണൊക്കെ എത്ര വട്ടമുണ്ടാവും, എന്തൊരു സന്തോഷമായിക്കാരിച്ചിട്ടാണ്. അപ്പൊ ഈ പെരുന്നാൾ നമുക്ക് എന്നും പെരുന്നാൾ തന്നെ. അപ്പൊ ഇങ്ങനത്തെ ഈ ഒരു പെരുന്നാളായിട്ടാണ് ഈ കണ്ണാടിയെ ഈ വെള്ളിയാഴ്ച ദിവസത്തെ നബിയെ നിങ്ങൾ സങ്കല്പിക്കുക. മാത്രമല്ല, ഫീ വസ്തിൽ മിർആത്തി നുഖ്തത്തുൻ, ആ കണ്ണാടിയുടെ മധ്യഭാഗത്ത് ഒരു ഡോട്ട്, ഒരു കറുത്ത പുള്ളിയുണ്ട്. എന്നിട്ടോ ഫഖുൽതു മാ ഹാദിഹി നുഖ്ത, മുത്തുനബി പറയാം, ഞാൻ ചോദിച്ചു എന്താ അതിൻ്റെ നടുവിലൊരു കറുത്ത പുള്ളി എന്ന് ചോദിച്ചപ്പോ ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, ഹിയ സാഅത്തും മിൻ അർബഇൻ വഇശ്രീന സാഅ, 24 മണിക്കൂറിലെ ഒരു മണിക്കൂറാണത്. 24 മണിക്കൂറിലെ ഒരു മണിക്കൂറാണ്. അത് രാവിലെയാണെന്നോ 6 മണിക്കാണെന്നോ 7 മണിക്കാണെന്നോ 9:30-ക്കാണെന്നോ ഒരിക്കലും പറയാൻ സാധ്യമല്ല. 24 മണിക്കൂറിൽ ഒരു മണിക്കൂറാണത്. ഫമൻ ദഅല്ലാഹ തആല ഫി തിൽക സ്സാഅ ഇസ്തജാബല്ലാഹു ദുആഅഹു. ആ മണിക്കൂറിൽ അവൻ അള്ളാഹിനോട് ദുആ ചെയ്താൽ, അതല്ലെങ്കിൽ അവൻ്റെ ദിക്റും ദുആകളും ആ ഒരു മണിക്കൂറിൽ സംഭവിച്ചു കഴിഞ്ഞാൽ അള്ളാഹ് അതിന് ഉത്തരം തരുമെന്നതിൽ സംശയമില്ല. ഇനി എന്താ നിങ്ങൾക്ക് വേണ്ടത്? നമ്മളെല്ലാം ഒഴിവാക്കിയിട്ട് ഒരു അരമണിക്കൂറെങ്കിലും നമുക്ക് ഇതിന് വേണ്ടി വെള്ളിയാഴ്ചക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കാൻ എന്ത് ചെയ്യണില്ല, പറ്റണില്ല എന്നുള്ളതാണ്. അള്ളാഹു നമ്മക്കൊക്കെ നല്ല ബോധം തരട്ടെ. ഇതൊക്കെ മുത്തുനബി വെറുതെ പറഞ്ഞു പോയതൊന്നല്ല. നിങ്ങൾക്ക്.